Hi hello guys, welcome to our YouTube channel. ഇനി ഞങ്ങൾ നമ്മുടെ തിരുവനന്തപുരത്തും തൃശ്ശൂരും ഒക്കെ ഏറെ ഫേമസ് ആയിട്ടുള്ള ഒന്നാണ് പാലടയും ബോളി എന്ന് പറയുന്നത്. കാത്തിരുന്ന് കാത്തിരുന്ന് അത് നമ്മുടെ ചേർത്തലയിലും എത്തിയിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് അതൊന്ന് ട്രൈ ചെയ്ത് കളയാമെന്ന്. ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങി കുറച്ച് നേരം രശ്മിയും സിനാജിനെയൊക്കെ വെയിറ്റ് ചെയ്ത് നിന്നു. അവർ വന്നപ്പോൾ ഞങ്ങൾ പോവുകയാണ്. രാത്രിയാണ് ഞങ്ങളെല്ലാവരും കൂടി ഇത് ട്രൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പോയത്. പോയപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ നല്ല ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ബ്ലോക്കൊക്കെ താണ്ടി ഞങ്ങൾ പോവുകയാണ്. ഏകദേശം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് രണ്ട് മിനിറ്റത്തെ ദൂരമേ ഉള്ളൂ. നമ്മുടെ ചേർത്തല പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റുള്ള FRUIT BEE ആ കടയിലാണ് നമ്മുടെ പാലടയും ബോളിയും വന്നിരിക്കുന്നത്. ഞങ്ങളങ്ങനെ കടയിലെത്തി. ഞങ്ങൾ കടയിലെത്തിയപ്പോഴത്തേക്കും അവിടെ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നിട്ടാണ് നമുക്ക് സാധനം കിട്ടിയത്. ഞങ്ങൾ പിന്നെ നേരത്തെ വിളിച്ചു പറഞ്ഞിട്ട് രാത്രി വരുന്നത് കൊണ്ടിട്ട് തന്നെ നേരത്തെ ബുക്ക് ചെയ്തിട്ടായിരുന്നു വന്നത്. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് അങ്ങനെ നിൽക്കുകയാണ്. നല്ല തിരക്കായതുകൊണ്ട് തന്നെ പുറത്ത് നിന്നു. അങ്ങനെ തിരക്കൊക്കെ ഒഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയപ്പോഴത്തേക്ക് നമ്മുടെ കടയിലെ ചേച്ചി ഇതേ പായസമൊക്കെ ഒന്ന് ചൂടാക്കുന്നുണ്ട്. രാത്രി വന്നതുകൊണ്ട് തന്നെ അവർ വൈകുന്നേരം ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ ഇതിൽ തണുത്ത് പോയതുകൊണ്ട് തന്നെ പായസമൊക്കെ ചൂടാക്കി റെഡിയായിട്ട് എടുക്കുകയാണ്. ഞങ്ങളെല്ലാവരും അക്ഷമരായിട്ട് അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ചേച്ചി അപ്പോൾ ചൂടാക്കി ദേ നമ്മുടെ ചേട്ടൻ രാജകീയമായി തന്നെ നമ്മുടെ പാലടയും ബോളിയും കൊണ്ടുവന്നിരിക്കുകയാണ്. ഒരു തളികയിൽ പാലടയും ഒരു മൊന്ത, ഒരു ചെറിയൊരു മൊന്ത കൂട്ടുള്ള പാത്രത്തിലാണ് നമുക്ക് പായസവും കൊണ്ടേ തരുന്നത്. ഒറ്റ കാഴ്ചയിൽ, ആദ്യത്തെ കാഴ്ചയിൽ തന്നെ ഒരു രാജകീയമായ ലുക്ക് നമുക്ക് ഫീൽ ചെയ്യും. ആ ഒരു മൊന്ത കണ്ടപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് കൂപമണ്ഡുകം എന്ന ആ ഒരു ശൈലിയാണ്. ഞാനത് എടുത്ത് പൊക്കി പിടിച്ച് കൂപമണ്ഡുകം എന്നൊക്കെ അവിടെ പറയുന്നുണ്ട്. ഇനി ഇതേ അത് ട്രൈ ചെയ്യാൻ പോവുകയാണ്. ആ ഒരു മൊന്ത നിറയെ നമുക്ക് പാലട പായസമുണ്ട്. ആ പാലട ബോളിയിലേക്ക് ഒഴിച്ച്, നല്ല ചൂടാണ്, ചൂടായതുകൊണ്ട് തന്നെ ഒഴിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ആദ്യം ഞാൻ സ്പൂണ് വെച്ചൊക്കെ ഒഴിച്ചു. സ്പൂൺ വെച്ച് ഒഴിച്ചിട്ടും അങ്ങോട്ട് അത്ര ശരിയാവുന്നില്ല. അതിനുശേഷം ഞാൻ കയ്യിലെടുത്ത് അതങ്ങ് ആ ചൂടോടുകൂടി ആ പായസം ബോളിയിലേക്ക് ഒഴിക്കുകയാണ്. കശുവണ്ടിയും അണ്ടിപ്പരിപ്പും നെയ്യും ഒക്കെ ചേർന്ന് നല്ല മണമൊക്കെയുള്ള നല്ല കൊഴു കൊഴായിരിക്കുന്ന പായസമാണ്. അപ്പോൾ എല്ലാവരും ദേ ബോളിയിലേക്കൊക്കെ ഒഴിക്കുകയാണ് പായസം. നല്ല ചൂടായതുകൊണ്ട് തന്നെ നല്ല പാടുണ്ട് അതിൻ്റെ അകത്തേക്ക് ഒഴിക്കാനായിട്ട്. അങ്ങനെ ദേ ആദ്യമായിട്ട് ഞങ്ങൾ ട്രൈ ചെയ്യാൻ പോവുകയാണ്. പായസത്തിൽ മുക്കി.
ആഹാ. ഉം. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? കൊതിയെ.
ആ കല്യാണത്തിന് അന്നാണ് ഞാൻ ആദ്യമായിട്ട് ഈ സാധനം ട്രൈ ചെയ്യണത്.
ഞാനിത് കഴിച്ചത്, ഞങ്ങൾ ബോളി മാത്രം കഴിച്ചിട്ടുണ്ട്. ഫോർ ബ്രദേഴ്സിൽ ബോളി മാത്രം അത് മാത്രം വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്.
ഈ ഒരു തളികയിൽ നമുക്ക് ഒരു ബോളിയും ആ ഒരു മൊന്ത നിറയെ പായസമാണ് കിട്ടുന്നത്. മധുരം ഇഷ്ടമുള്ളവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒന്നാണ് നമ്മുടെ ബോളിയും പാലടയെന്ന് പറയുന്നത്. ഞാൻ ഒരെണ്ണം കഴിച്ചു. ആ ഒരു ബോളി മൊത്തം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് തികഞ്ഞില്ല. ഞാൻ വീണ്ടും അങ്ങനെ ഇരിക്കുകയാണ്, ഒരു ബോളി കൂടെ പറഞ്ഞാലോ. അങ്ങനെ നമ്മുടെ ചേച്ചീനെ വിളിച്ച് ചേച്ചി ഒരു ബോളി കൂടെ വേണേ എന്ന് പറയാനായിട്ട് ചേച്ചിയെ തിരിഞ്ഞു നോക്കി. ചേച്ചി നല്ല തിരക്കിലാണ്, അവിടെ നോക്കുന്നൊന്നുമില്ല. കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. ആദ്യം ചേച്ചി ബോളിയും കൊണ്ട് വരുന്നുണ്ട്. രണ്ടാമത്തെ ബോളിയും ട്രൈ ചെയ്യാൻ പോവാണ്. പായസം നമുക്ക് കൂടുതലാണ്, പക്ഷേ ബോളി ആ ഒരെണ്ണേ ഉള്ളത് കൊണ്ട് തന്നെ പായസം വീണ്ടും മിച്ചം വരും. അങ്ങനെ രണ്ടാമത്തെ ബോളിയൊക്കെ വന്നപ്പോൾ അടുത്തിരിക്കുന്നവർക്കൊക്കെ വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവിടെ ഒരാൾ പായസം ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. നല്ല മധുരമുള്ള പായസമാണ്. ഒരാളവിടെ മത്തടിച്ചിരിപ്പുണ്ട്. സിനാജ് പായസമൊക്കെ കുടിച്ച് മത്തടിച്ചിരിക്കുവാണ്. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ പാലടയും ബോളിയും അടിപൊളിയായിട്ടുണ്ട്. മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒന്ന് തന്നെയാണ്. ഇത്തിരി ഒരു മധുര കൂടുതലുള്ളത് കൊണ്ട് തന്നെ മധുരം ഇഷ്ടമല്ലാത്തവർക്ക് ഒരു പക്ഷേ അത്രയ്ക്ക് അങ്ങോട്ട് ആസ്വദിക്കാൻ കഴിയുകയില്ല. പക്ഷേ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്തിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഇത് വരുന്നത് ചേർത്തല പ്രൈവറ്റ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റുള്ള FRUIT BEE എന്ന കടയിലാണ്. എല്ലാ ദിവസവും നമുക്ക് ഈ പാലടയും ബോളിയും കിട്ടും. പിന്നെ രാത്രിയിലാണ് വരുന്നതെങ്കിൽ ഒന്ന് നേരത്തെ വിളിച്ച് പറഞ്ഞിട്ട് വരണമെന്ന് മാത്രം. രാത്രിയിലാകുമ്പോഴത്തേക്കും ബുക്ക് ചെയ്തിട്ട് വന്നാൽ അവരെടുത്ത് വെക്കും. മൂന്ന് മണിവരെ അവിടെ ചെല്ലുകയാണെങ്കിൽ വിളിച്ച് പറയുമൊന്നും വേണ്ട, സാധനം ലഭിക്കും. അപ്പോൾ എല്ലാവരും കടയിൽ ചെല്ലുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.